ഏഴ് കുട്ടികളെ കൊല്ലുകയും മറ്റ് ഏഴ് കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന കുറ്റത്തിന് ജീവപര്യന്തം തടവനുഭവിക്കുന്ന ബ്രിട്ടനിലെ കില്ലർ നഴ്‌സ് ലൂസി ലെറ്റ്ബിയുടെ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. ഇപ്പോൾ പുറത്തായ ചില police കുറിപ്പുകൾ സൂചിപ്പിക്കുന്നത് സുപ്രധാന തെളിവുകളുടെ കാര്യത്തിൽ കോടതി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ്. ലെറ്റ്ബി ജോലി ചെയ്തിരുന്ന ചെസ്റ്റർ ഹോസ്പിറ്റലിലെ എല്ലാ സംശയാസ്പദ മരണങ്ങൾക്കും ഉള്ള പൊതുവായ കാര്യം ആ സമയത്തെല്ലാം ലെറ്റ്ബിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് കോടതി മുറിയിൽ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ prosecution ഉദ്ധരിച്ച ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയ വിദഗ്ധൻ ഇപ്പോൾ തന്റെ പഠനം തെറ്റായ രീതിയിലാണ് കോടതിക്ക് മുൻപാകെ അവതരിപ്പിച്ചതെന്ന് തുറന്നു പറയാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ കൗണ്ടേഴ്സ് ഓഫ് ചെസ്റ്റർ ഹോസ്പിറ്റലിൽ ഏഴു കുട്ടികളെ കൊല്ലുകയും മറ്റ് ഏഴു കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ലെറ്റ്ബി മൊത്തം പതിനഞ്ച് ജീവപര്യന്തം തടവുകളാണ് അനുഭവിക്കുന്നത്. ഇവർക്കെതിരെയുള്ള തെളിവുകളെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്ന വിദഗ്ധരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പീൽ തള്ളിക്കളഞ്ഞെങ്കിലും മുൻ ക്യാബിനറ്റ് മന്ത്രി ഡേവിഡ് ഡേവിസ് ഇവരുടെ കേസിൽ ഒരു പുനർവിചാരണ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നീതി നിഷേധിക്കപ്പെട്ടു എന്നത് വ്യക്തമാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ലൂസി ലെറ്റ്ബിയുടെ കേസിൽ അവർക്ക് സഹായകമായിരുന്ന പല സുപ്രധാന തെളിവുകളും പോലീസും ക്രൗൺ prosecution സർവീസും മറച്ചുവച്ചു എന്നാണ് അദ്ദേഹം ജനപ്രതിനിധി സഭയിൽ പറഞ്ഞത്. ഇപ്പോൾ അൺഹേർഡ് ന്യൂസിന്റെ വെബ്സൈറ്റ് കരസ്ഥമാക്കിയ police നോട്ടുകളിൽ ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ പ്രാഥമിക വിശകലനത്തിൽ ധാരാളം പൊരുത്തക്കേടുകൾ ഉള്ളതായി പറയുന്നുണ്ട്. ഈ പേപ്പറിൽ പറയുന്നത് prosecution സാക്ഷിയായിരുന്ന Dr Dewi Evans ഇതിൽ പരാമർശിക്കുന്ന ഇരുപത്തിയെട്ട് കേസുകൾ പരിശോധിച്ചപ്പോൾ അതിൽ പത്തെണ്ണത്തിൽ ലൂസി ലെറ്റ്ബിയുടെ സാന്നിധ്യം ഇല്ലായിരുന്നു എന്നാണ്. അതായത് മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ ഇടങ്ങളിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നില്ല. മാത്രമല്ല, സംശയാസ്പദ മരണങ്ങളുടെ എല്ലാം പൊതുവായ കാര്യം ലെറ്റ്ബിയുടെ സാന്നിധ്യമായിരുന്നു എന്ന് prosecution വാദിക്കുകയും ചെയ്തിരുന്നു. ഫോറൻസിക് തെളിവുകളുടെയും അതുപോലെ കൊലയ്ക്ക് പുറകിലെ ഉദ്ദേശത്തിന്റെയും അഭാവത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ബന്ധങ്ങൾ കേസുകളിൽ സുപ്രധാന പങ്കുവഹിക്കുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. കാനഡയിലെ പ്രമുഖ നിയോനാറ്റോളജിസ്റ്റായ ഡോക്ടർ ഷൂലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എഴുതിയ ഒരു അക്കാദമിക് പേപ്പർ കേസ് വിചാരണയ്ക്കിടെ ഡോക്ടർ ഇവാൻസ് കോടതിയിൽ ഉദ്ധരിച്ചിരുന്നു. കുട്ടികളെ വായു കുത്തിവച്ചായിരുന്നു ലെറ്റ്ബി കൊന്നത് എന്ന prosecution വാദത്തെ പിന്താങ്ങിക്കൊണ്ടായിരുന്നു അത്. ഇപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച ഷൂലി യു കെയിലെത്തി പത്രസമ്മേളനം നടത്തി തന്റെ ഗവേഷണ പേപ്പർ കോടതിയിൽ തെറ്റായി ഉദ്ധരിച്ചു എന്ന് അവകാശപ്പെടുകയാണ്. എയർ എംബോളിസം എന്ന ഈ പ്രതിഭാസം മൂലം മരണമടയുന്ന കുട്ടികളുടെ ചർമ്മത്തിൽ വരുന്ന നിറമാറ്റം ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ച ഏഴു കുട്ടികളുടെ ശരീരത്തിലും ഉണ്ടായതായി പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചൊവ്വാഴ്ച നടക്കുന്ന പത്രസമ്മേളനത്തിൽ മരണമടഞ്ഞ കുട്ടികൾക്കൊന്നും എയർ എംബോളിസം എന്ന അവസ്ഥ ഉണ്ടായതായി കണ്ടെത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറയും എന്നാണ് കരുതുന്നത്. ലെറ്റ്ബി കൊല ചെയ്യുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പറയുന്ന കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് പതിനാല് അന്താരാഷ്ട്ര മെഡിക്കൽ വിദഗ്ധർ നടത്തിയ ഒരു സ്വതന്ത്ര റിവ്യൂവിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ ലീ പറഞ്ഞത്. പല മരണങ്ങളിലും ലെറ്റ്ബിക്കെതിരെ ഉന്നയിച്ച രീതിയിലല്ല മരണം നടന്നിരിക്കുന്നത് എന്ന് അവർ വാദിക്കും എന്നറിയുന്നു. ഇപ്പോൾ വിരമിച്ച കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ ആയിരുന്ന ഡോക്ടർ ഇവാൻസിന് നേരെ വിചാരണ സമയത്തും ചില സംശയങ്ങൾ ഉയർന്നിരുന്നു. മറ്റൊരു കേസിൽ ഇവാൻസ് സമർപ്പിച്ചിരുന്ന റിപ്പോർട്ട് തള്ളിയ കാര്യം അപ്പീൽ കോടതി ജഡ്ജി വിചാരണ കോടതി ജഡ്ജിയെ അറിയിച്ചിരുന്നു.